സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Allahu സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ഈ ഒരു ദിവസം ഏറ്റവും നല്ല ഒരു ദിനമാക്കി Allahu മാറ്റി തീർക്കുമാറാവട്ടെ. മിഅ്റാജിൻ്റെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീലിൻ്റെ കൂടെ ആകാശാരോഹണം നടത്തുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു നല്ല സുഗന്ധം അനുഭവിക്കാൻ സാധിച്ചു. അപ്പോൾ ജിബ്രീലിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നുണ്ട്, എന്താണ് ഇത്ര നല്ല മണം, ഇത്ര നല്ല സുഗന്ധം എവിടെ നിന്നാണ് വരുന്നത്? അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം നബിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അത് മാഷിത്ത ഇബ്നത്ത് ഫിർഔൻ, ഫിർഔനിൻ്റെ മകളുടെ സേവകയായിരുന്ന അവരുടെയും ആ സ്ത്രീ, ഒരു സ്ത്രീയുടെയും അവരുടെ കുട്ടികളുടെയും സുഗന്ധമാണത് എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ആരായിരുന്നു മാഷിത്ത ഇബ്നത്തു ഫിർഔൻ? അതും ആ ഹദീസിൽ പറയുന്നുണ്ട്. മാഷിത്ത എന്ന് പറഞ്ഞാൽ ഒരു പേരല്ല. മാഷിത്ത എന്ന് പറഞ്ഞാൽ മുടി ചീകി കൊടുക്കുന്നവൾ എന്നാണ്. നമ്മൾ പുതിയ ഭാഷയിൽ നമുക്ക് ബ്യൂട്ടീഷ്യൻ എന്ന് പറയാം. ഫിർഔനിൻ്റെ മകളുടെ സൗന്ദര്യകാര്യങ്ങൾ കൊട്ടാരത്തിൽ വെച്ച് നോക്കിക്കൊടുത്തിരുന്ന, അതിനുവേണ്ടി പ്രത്യേകം നിശ്ചയിച്ചിരുന്ന ഒരു സേവക അല്ലെങ്കിൽ ജോലിക്കാരി. ആ സ്ത്രീ ഒരിക്കൽ ഫിർഔനിൻ്റെ മകളുമായി മുടി ചീകിക്കൊടുക്കുന്ന സമയത്ത് അവരുടെ ചീർപ്പ് നിലത്ത് വീഴുകയാണ്. നിലത്ത് വീഴുന്ന സമയത്ത് ആ സ്ത്രീ അത് എടുക്കുന്ന സമയത്ത് ബിസ്മില്ല എന്ന് ചൊല്ലി, എന്ന് പറഞ്ഞു. അപ്പോൾ മാഷിത്ത ബിസ്മില്ല എന്ന് ചൊല്ലിയപ്പോൾ മകൾ ചോദിച്ചു, Allahu അബി, ആ പറഞ്ഞ അള്ളാ എന്നുള്ളത് എൻ്റെ വാപ്പയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, അല്ല, Allahu റബ്ബി വറബ്ബുക വറബ്ബു അബീക്. Allahu എന്ന് പറഞ്ഞാൽ നിൻ്റെയും നിൻ്റെ പിതാവിൻ്റെയും എൻ്റെയൊക്കെ റബ്ബാണ് എന്ന് പറഞ്ഞു കൊടുത്തു. എന്ന് പറഞ്ഞാൽ അതുവരെയും വിശ്വസിച്ചിരുന്നത്, അവർ അംഗീകരിച്ചിരുന്നത് ഫിർഔനാണ് Allahu, ഫിർഔനാണ് റബ്ബ് എന്നാണ്. ഇത് മറ്റൊരു റബ്ബിനെ കുറിച്ചാണ് ഈ സ്ത്രീ ബിസ്മില്ല എന്ന് പറഞ്ഞത്. അപ്പം ഇത് ഫിർഔൻ്റെ മകൾ ഫിർഔൻ്റെ അടുത്ത് ചെന്ന് പറയാണ്. ഫറോവയുടെ അടുത്ത് ചെന്ന് പറഞ്ഞപ്പോൾ ഫറോവ ഈ സ്ത്രീയെ വിളിപ്പിച്ചു. എന്താണ് താങ്കൾ പറയുന്നത്? എന്താണ് നീ പറയുന്നത്? ആരാണ് നിൻ്റെ റബ്ബ് എന്ന് പറഞ്ഞാൽ മൂസാ നബി അലൈഹിസ്സലാം ആ സമയത്ത് പ്രബോധനം നടത്തുന്ന സമയം കൂടിയാണ്. അപ്പോൾ മാഷിത്ത പറഞ്ഞു, ഈ സ്ത്രീ ജോലിക്കാരി പറഞ്ഞു, Allahu റബ്ബി വ റബ്ബുക്ക്, എൻ്റെയും താങ്കളുടെയും റബ്ബാണ് യഥാർത്ഥ റബ്ബ് എന്ന് പറയണം. ഫിർഔൻ ദേഷ്യം വന്നു. 3 ദിവസം തുറുങ്കിലടച്ചു എന്നാണ് സ്ത്രീയെ. വീണ്ടും വീണ്ടും ചോദിച്ചു, മൻ റബ്ബുക്ക, നിന്റെ റബ്ബാരാണ്? അപ്പോഴേക്കും ആ സ്ത്രീ Allahu റബ്ബി വ റബ്ബുക്ക് എന്ന് തിരിച്ചു പറഞ്ഞു. ഈ സ്ത്രീയെ ക്രൂരമായി ശിക്ഷിക്കാൻ തീരുമാനിക്കുകയാണ്. ആദ്യം ഇവരുടെ മക്കൾ, 5 മക്കളുണ്ടായിരുന്നു, 5 പിഞ്ചോമനകൾ. അവരെ ഓരോരുത്തരായിട്ട് കൊണ്ടുവന്നു. ഈ സ്ത്രീയെ കൊണ്ടു നിർത്തി അവരുടെ മുമ്പിൽ. എന്നിട്ട് വലിയ തീക്കുണ്ഠാരമുണ്ടാക്കി. അതിൽ വലിയ കലം അടുപ്പ് കൂട്ടി, അതിൽ വലിയ ചെമ്പ് വച്ചു. നല്ല വെള്ളം ചൂടാക്കിയിട്ട് അവരോട് പറഞ്ഞു, ഈ സ്ത്രീയോട് ഫറോവ പറയാണ്, മൻ റബ്ബുക്ക, നിന്റെ റബ്ബാരാണ്? സ്ത്രീക്ക് അതേ ഉത്തരം, Allahu റബ്ബി വ റബ്ബുക്ക്. ആദ്യത്തെ മകനെ ഈ തിളച്ച വെള്ളത്തിലേക്ക് ഫിർഔൻ ഇടുകയാണ്. എന്നിട്ടും ചോദിച്ചു, മൻ റബ്ബുക്ക, Allahu റബ്ബി വ റബ്ബുക്ക് എന്ന് ഈ സ്ത്രീ മറുപടി പറയാണ്. രണ്ടാമത്തെ കുഞ്ഞിനെയും ഈ സ്ത്രീയുടെ മുമ്പിൽ വെച്ച് തന്നെ ഈ ചൂടുള്ള തിളച്ച മറിയുന്ന വെള്ളത്തിലേക്ക്, കലത്തിലേക്ക് ഇടുകയാണ്. അങ്ങനെ 4 കുട്ടികളെ ഇട്ടു. അഞ്ചാമത്തെ കുട്ടി ഇവരുടെ കയ്യിൽ മുലയൂട്ടുന്ന കുട്ടിയാണ്. അവരെയും ഇടുന്ന സമയത്തും ആ ചെറിയ കുഞ്ഞിനെയും ഇതിലേക്ക് വലിച്ചെറിയുന്ന, തീയിലേക്ക്, വെള്ളത്തിലേക്ക് വലിച്ചെറിയുന്ന സമയത്തും ചോദിക്കാം, മൻ റബ്ബുക്ക. അപ്പോഴും സ്ത്രീക്ക് ഒരു ചാഞ്ചല്യവുമില്ലാതെ Allahu റബ്ബി വ റബ്ബുക്ക് എന്ന് മറുപടി പറയാണ്.
അവസാനം ഈ സ്ത്രീയെയും ഈ മാഷിത്തയെയും ഈ ബ്യൂട്ടീഷ്യനെയും ഫിർഔൻ ഈ വെള്ളത്തിലേക്ക് വലിച്ചെറിഞ്ഞു എന്നാണ് ചരിത്രം ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം അവരുടെ കത്തിക്കരിഞ്ഞ ശരീരത്തിൻ്റെ അല്ലെങ്കിൽ വെന്ത ശരീരത്തിൻ്റെ മണമല്ല, മറിച്ച് അവർ സ്വർഗത്തിലെത്തി. ആ സ്വർഗത്തിൽ അവരുടെ സുഗന്ധമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇസ്രാഇൻ്റെ രാവിൽ അല്ലെങ്കിൽ മിഅ്റാജിൻ്റെ രാവിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. ഈ മാഷിത്തക്ക് സമാനമായ വേറെയും സംഭവങ്ങൾ ഫിർഔനിൻ്റെ ചരിത്രത്തിൽ തന്നെയുണ്ട്. ഫറോവയുടെ കാലത്ത് തന്നെ നടന്നിട്ടുണ്ട്. സാഹിറുകൾ അഥവാ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മായാജാലക്കാർ, മാജിക്കുകാർ, അവർ മൂസാ നബിയിൽ വിശ്വസിക്കുന്ന സമയത്തും ഇതേ ചോദ്യം ഫിർഔൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നത്, നീയല്ല റബ്ബ്, ഞങ്ങളുടെ റബ്ബ് യഥാർത്ഥ റബ്ബാണ്, നീ അതിൻ്റെ പേരിൽ ഞങ്ങളെ എന്ത് തന്നെ ശിക്ഷിച്ചാലും ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല, നിൻ്റെ സമ്മാനത്തെക്കാൾ വലിയ സമ്മാനം ഞങ്ങൾക്ക് സ്വർഗമുണ്ട് എന്ന് പറഞ്ഞവർ അവരുടെ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുന്നുണ്ട്. വേറെയും പരിശുദ്ധ ഖുർആനിൽ സമാനമായ സംഭവങ്ങൾ നമുക്കെമ്പാടും കാണാൻ പറ്റും. ഞാൻ ഈ ഒരു സംഭവങ്ങൾ, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇവിടെ ഉദ്ധരിക്കാൻ കാരണം, ഇസ്ലാമുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലൊക്കെയും പലതരത്തിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ചർച്ചകളിലൊക്കെയും പലപ്പോഴും മുസ്ലിം ഉമ്മത്തിൻ്റെ നിലപാട് എന്ന് പറയുന്നത് അത് ഒരു പേടിയുണ്ടാക്കുന്ന, ഇസ്ലാമിനെ മുഴുവനായും പറയാൻ Allahu വാണ് ഞങ്ങളുടെ റബ്ബ്, Allahu വാണ് ഞങ്ങളുടെ ഹാക്കിം, Allahu നിശ്ചയിച്ചു തന്ന ഇസ്ലാമിൽ ഭരണകൂടവും ഭരണവും രാഷ്ട്രീയവും സാമ്പത്തികവും കുടുംബപരവും വ്യക്തിപരവുമായ എല്ലാ നിയമങ്ങളുമുണ്ട്, അതൊക്കെയും ഈ നാട്ടിൽ പുലരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് പറയാൻ പേടിയുള്ള പല വർത്തമാനങ്ങളും നമ്മുടെ മുസ്ലിം ഉമ്മത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് ഇങ്ങനെ കുറേ സംഭവങ്ങൾ, അഥവാ ദീനിനെ പറഞ്ഞതിൻ്റെ പേരിൽ, അള്ളയാണ് ഞങ്ങളുടെ റബ്ബ് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ, Allahu വിൻ്റെ ഇസ്ലാമിനെക്കുറിച്ച് പറഞ്ഞതിൻ്റെ പേരിൽ, Allahu വാണ്, Allahu വിൻ്റെ ദീനാണ് എല്ലാ ദീനിനേക്കാളും മികച്ചു നിൽക്കേണ്ടത്, മറ്റെന്ത് വ്യവസ്ഥകളുണ്ടെങ്കിലും ആ വ്യവസ്ഥക്കൊക്കെയും ബദലായിട്ട് ഇസ്ലാമുണ്ടെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഒരുപാട് മുൻഗാമികളായ ധീരന്മാരായ മുസ്ലിം ഉമ്മത്തിലെ ആളുകൾ ഇത്തരത്തിലുള്ള പല ശിക്ഷകളും പലതരത്തിലുള്ള പീഡനങ്ങളും ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അവരൊക്കെയും ആ പീഡനങ്ങൾ ഏൽക്കുമ്പോൾ വിചാരിക്കുന്നത് ഞങ്ങൾ ജീവിക്കുന്ന ദുനിയാവല്ല വലുത്, ഇവിടെ ലഭിക്കുന്ന സുഖമായ ജീവിതമല്ല വലുത്, മറിച്ച് മരിച്ചു ചെന്നാൽ അള്ളാഹിൻ്റെ അടുത്ത് ഞങ്ങൾക്ക് സുഗന്ധപൂരിതമായ സ്വർഗമുണ്ടെന്ന് വിചാരിച്ചുകൊണ്ടാണ് അവർ അവരുടെ ജീവിതത്തിൽ നിലപാടെടുത്തത്. ദീനിൻ്റെ പേരിൽ ഇങ്ങനെ ദീനിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് സുഖമായി ജീവിക്കാമെന്ന് നമ്മൾ പലപ്പോഴും വിചാരിക്കുകയാണ്. അങ്ങനെ ഉള്ള സുഖമായ ജീവിതം അത് നരകത്തിലേക്കാണ് എത്തിക്കുക. മറിച്ച് ദീനിൻ്റെ പേരിൽ പ്രയാസം അനുഭവിക്കുമ്പോഴാണ് അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും മസ്സത്ഹുമുൽ ബഅസ വദ്ദറ എന്ന് പരിശുദ്ധ ഖുർആൻ 2-3 സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. അഥവാ നിങ്ങളങ്ങനെ വെറുതെ സ്വർഗത്തിൽ കടക്കാമെന്ന് വിചാരിക്കുന്നുവോ? നിങ്ങൾക്ക് മുമ്പുള്ളവർ വലിയ പീഡനങ്ങളൊക്കെയും വലിയ പരീക്ഷണങ്ങൾ നേരിട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള പരീക്ഷണങ്ങളൊക്കെയും നിങ്ങൾക്കും അനുഭവിക്കാതെ നിങ്ങളങ്ങ് സ്വർഗത്തിൽ പ്രവേശിക്കാം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ എന്ന് Allahu സുബ്ഹാനഹു വ തആല നേരിട്ട് മുസ്ലിം സമുദായത്തോട്, മുസ്ലിം സമൂഹത്തോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദീനുമായി, നമ്മുടെ ദീനിൻ്റെ അല്ലെങ്കിൽ സ്വർഗവുമായി, ദീനിൻ്റെ നിലപാടുകളുമായി നമ്മളുടെ ഭൗതിക ജീവിതം ഏറ്റുമുട്ടുന്ന സമയത്ത് ഇസ്ലാമിക ദീനിന് വേണ്ടി സംസാരിക്കാൻ, ദീനിൻ്റെ നിലപാടുകൾക്ക് മുൻഗണന നൽകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. Allahu സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ദീനിനു വേണ്ടി, ദീനിൽ ഇസ്സത്ത് കാണുന്ന, നമ്മുടെ ദീനിൽ ഇസ്സത്ത് കാണുന്ന നല്ല മുഅ്തസീങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ അഭിമാനപൂരിതമാകുന്ന ആളുകളുടെ കൂട്ടത്തിൽ Allahu സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ സംസാരത്തിന്.